Hello friends, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിന്റെ ഫോണിലേക്കായിട്ട് ഇവരുടെ റെസ്റ്റോറൻറ്റിലേക്കായിട്ട് പുതിയൊരു എം ബി ചാർജ് എടുത്തിട്ടുണ്ടല്ലോ. അവിടുത്തെ ഹോട്ടൽ ഉടമയുടെ മകൾ അവർ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് നൈറ്റ് വിളിക്കുകയാണ്. ആ ഒരു സമയത്ത് വർഷ പറയുന്നുണ്ട്, നിനക്കൊന്നും ഉറക്കമൊന്നുമില്ലേ, പോയി പുറത്ത് പോയി സംസാരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ അവളെ തള്ളിവിടുകയാണ് കേട്ടോ. ശ്രീകാന്ത് ഫോൺ വിളിച്ചുകൊണ്ടിറങ്ങുന്ന അതേ സമയം തന്നെ ശ്രുതി നമ്മുടെ സച്ചിയുടെ ഫോണിൽ നിന്നുള്ള ശരത്തുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന രഹസ്യം കിടക്കുന്ന അത് ആന്റണിക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് തന്റെ ആഗ്രഹം ആന്റണി സാധിച്ചു തരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്ന അതേ സമയം തന്നെയാണ് ശ്രീകാന്ത് ഫോൺ വിളിച്ച് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ ശ്രുതി വേഗം തന്നെ റൂമിനകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ഒരുപാട് നേരം സംസാരിച്ച് തിരിഞ്ഞു നോക്കുന്ന നേരെ വർഷയുടെ മുഖത്തേക്കാണ്. വർഷയെ കാണുമ്പോൾ തന്നെ ശ്രീകാന്ത് പേടിച്ചു പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വർഷ പറയുകയാണ്, ഇപ്പം നീ ഇവിടെ നിന്ന് ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ സംസാരിച്ചില്ല, അതേ രീതിയിൽ നാളെ രാവിലെ ഞാൻ നിന്നെ വിളിക്കുന്ന സമയത്ത് നീ ഫോണിൽ സംസാരിച്ചോളണമെന്ന് പറയുമ്പോഴത്തേക്കും അതെങ്ങനെ ശരിയാകും, പക്ഷേ നാളെ എനിക്ക് പിടിപ്പത് പണിയുണ്ടെന്ന് ശ്രീകാന്ത് പറയുകയാണ്. എന്നാൽ വർഷ പറയുകയാണ്, അതൊന്നും എനിക്ക് അറിയണ്ട, നിനക്ക് ഇപ്പം ഇത്രയും നേരം സംസാരിക്കാമെങ്കിൽ നാളെ ഒന്നര മണിക്കൂർ എന്നോട് സംസാരിച്ചോളണമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രേവതി പൂക്കളുമായിട്ട് കച്ചവടത്തിന് പോകാനിറങ്ങുന്ന സമയത്ത് സച്ചി പറയുന്നത്, നിനക്ക് മേലാത്തല്ലേ നീ പോകണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ രേവതി പറയുകയാണ്, കുറച്ചധികം ഓർഡറുണ്ട്, പൂക്കളും കൂടെ പോയേ മതിയാവൂ എന്ന് പറയുമ്പോഴത്തേക്കും എന്നാൽ നിന്റെ കൂടെ ഞാനും വരാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയാണ് പൂക്കളുമായിട്ട് രേവതിയുടെ കൂടെ പോകുന്നത്. അപ്പോൾ ഇത്രയുമാണ് പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.